വളാഞ്ചേരി നഗരം ഇപ്പോൾ ഗതാഗതക്കുരുക്ക് ഒഴിവായിരിക്കുന്നു. ദേശീയപാത 66 പ്രശസ്തമായ വയഡക്റ്റ് പാലം വന്നതോടെ വളാഞ്ചേരി നഗരം ജനത്തിരക്ക് വളരെ കുറഞ്ഞിരിക്കുന്നു. ദേശീയപാത വഴിമാറിപ്പോയത് നഗരത്തിന് ഗുണകരമാണോ അതോ വികസനം മുരടിക്കുമോ എന്ന ചർച്ചയ്ക്ക് നമ്മൾ തുടക്കമിടുകയാണ്. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള വ്യക്തികളുമായി അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുകയാണ് ഈ പ്രോഗ്രാമിലൂടെ. ഏവർക്കും സ്വാഗതം.
വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം അനവധി കാലങ്ങളായി വളാഞ്ചേരിയിലെ കച്ചവടക്കാരും നാട്ടുകാരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമായിരുന്നു വളാഞ്ചേരി ടൗണിന്റെ ഗതാഗതക്കുരുക്ക് എന്നുള്ളത്. അത് ഏതാനും നാളുകളായി ഇപ്പോൾ ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഹൈവേ ആറുവരിപ്പാത വന്നതോടുകൂടി വളാഞ്ചേരി ടൗണിന്റെ ഗതാഗതക്കുരുക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ദീർഘദൂര വാഹനങ്ങളെല്ലാം, അത് ലോറി, അതുപോലെ വലിയ കണ്ടെയ്നറുകൾ, അതെല്ലാം ഹൈവേയിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ വളാഞ്ചേരിക്ക് വരേണ്ട ഒത്തിരി നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് എത്തിച്ചേരാനുള്ള ഒരുപാട് സൗകര്യങ്ങളാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. അത് പാർക്കിങ്ങിന് ഇപ്പൊ വളാഞ്ചേരി വന്നു കഴിഞ്ഞാൽ യഥേഷ്ടം സൗകര്യപ്രദമാം വിധം ടൗണില് സ്ഥലങ്ങളുണ്ട്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചില നിർദ്ദേശങ്ങളാണ് ഞങ്ങൾക്ക് വെക്കാനുള്ളത്. നമുക്കറിയാം, ഈ കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത് നമ്മളൊക്കെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കാരണം പകൽ സമയത്ത് ഏറെ ചൂട് വർദ്ധിച്ചു വരുന്ന ഈ ഒരു കാലയളവിൽ കസ്റ്റമേഴ്സ് പൊതുവെ ടൗണിലേക്ക് ഇറങ്ങുന്നത് എല്ലാ സ്ഥലങ്ങളിലും പകൽ വളരെ ദൈർഘ്യം കുറച്ച് രാത്രി കാലങ്ങളിലേക്ക് മാറിയിട്ടുണ്ട് പർച്ചേസിന്റെ സമയം. അതുകൊണ്ട് തന്നെ വളാഞ്ചേരി ടൗണിനെ ഒരു മോടി പിടിപ്പിക്കുക എന്നുള്ളത് നമുക്കൊക്കെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ സ്ട്രീറ്റ് ലൈറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ ഉള്ള സ്ട്രീറ്റ് ലൈറ്റുകളുടെ പവർ ശേഷി വർദ്ധിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു പകൽ പോലെ രാത്രിയും നമുക്ക് കസ്റ്റമേഴ്സിന് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാവും എന്നാണ് നമ്മുടെ മറ്റൊരു നിർദ്ദേശം. അപ്പോ ഇത്രയും സൗകര്യങ്ങളൊക്കെ ആയിട്ടും കുറച്ചൊരു കൺജസ്റ്റഡ് ആയിട്ട് റോഡരികിൽ കാണുന്നത് നമ്മുടെ പെരിന്തൽമണ്ണ റോഡാണ്. ഈ പെരിന്തൽമണ്ണ റോഡിലെ ഗതാഗതക്കുരുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിച്ചാൽ, എല്ലാവരും കൂട്ടായി ശ്രമം നടത്തിയാൽ സാധിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. അതായത് ബസ് സ്റ്റാൻഡിലേക്ക് കടക്കുന്ന ഭാഗത്ത് ബസ്സുകൾ പുറത്തേക്ക് ഇറങ്ങി അവിടെ യാത്രക്കാരെ കയറ്റുന്ന ആ ജംഗ്ഷനിൽ തന്നെ കയറ്റുന്ന ഒരു സംവിധാനം കാണുന്നുണ്ട്. വളരെ കുറഞ്ഞ സമയം അവിടെ നിർത്താറുള്ളൂ. എന്നിരുന്നാലും ഇപ്പൊ ഒരു മിനിറ്റ് ആണെങ്കിൽ പോലും ആ സമയത്ത് മറ്റു വാഹനങ്ങൾ അവിടെ വന്ന് ബ്ലോക്ക് ആവുന്ന ഒരവസ്ഥ ഉണ്ട്. പൊതുവെ തിരക്ക് കൂടിയിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മളെ മാർക്കറ്റ് റോഡ് എന്ന് പറയുന്നത്. അവിടെ ഈ ബസ്സുകൾ കുറച്ചും കൂടി താഴേക്ക്, അതായത് അവിടെ ഒരു ചങ്ങമ്പള്ളി ആര്യവൈദ്യ ശാലയുടെ ഒരു ഉഴിച്ചിൽ കേന്ദ്രമുണ്ട്. അതിന്റെ മുന്നിലേക്ക് ഈ ബസ്സുകൾ നിർത്തി ആളുകളെ കയറ്റുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് ഒരു 90% പരിഹാരം ഉണ്ടാവുന്നതാണ് നമ്മുടെ അഭിപ്രായം. വേറൊരു കാര്യം പറയാനുള്ളത്, കുറച്ച് നേരത്തെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പാലിറ്റി ടൗണ് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു കാര്യം, നമ്മളെ പോസ്റ്റുകളിലെല്ലാം പൂച്ചെടികൾ നട്ടു വളർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടോ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നാശമായി പോകുന്ന, ചെടികളൊക്കെ ജീവനുള്ളതായതുകൊണ്ട് അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, അന്ന് വെച്ചതിന്റെ ഒരു പോരായ്മ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. അന്നൊരു 6 അടി, 7 അടി, 8 അടി ഉയരത്തിലായിരുന്നു ഈ ചെടികൾ സ്ഥാപിച്ചിട്ടുള്ളത്. അത് മെയിൻറ്റെയിൻ ചെയ്യൽ അത്ര പ്രാക്ടിക്കൽ അല്ല. ഇപ്പോ അതൊരു 5 അടിയിലേക്ക് നിജപ്പെടുത്തിയിട്ട് പുതുതായിട്ട് അത്തരം ചെടികൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വളാഞ്ചേരിയിലെ കച്ചവടക്കാർ തന്നെ എല്ലാവരും അത് മെയിൻറ്റെയിൻ ചെയ്യും. കാരണം ഒരു വെള്ളം ഒഴിക്കണമെങ്കിലോ ഒരു വളം ചേർക്കണമെങ്കിലോ കോണി വെച്ച് കയറേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് പക്ഷെ നല്ലതാവട്ടെ, നല്ല ഭംഗിയാവട്ടെ എന്ന രീതിയിൽ തന്നെയാണ് മുനിസിപ്പാലിറ്റി അന്ന് ചെയ്തിട്ടുള്ളത്. അതിൽ ചെറിയ പോരായ്മയാണത്. അതിനിയും തുടർന്ന് ആ രീതിയിലേക്ക് താഴേക്ക് കൊണ്ടുവന്ന് ഭംഗിയിൽ വെക്കുകയാണെങ്കിൽ എല്ലാ കച്ചവടക്കാരും അത് ഏറ്റെടുത്ത് വളാഞ്ചേരി ടൗണിനെ മോടി പിടിപ്പിക്കുന്ന രീതിയിൽ കളർഫുൾ ആക്കാൻ കച്ചവടക്കാർ തന്നെ തയ്യാറാവുമെന്നാണ് എൻ്റെ അഭിപ്രായം.
വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം വളാഞ്ചേരി എന്ന് പറയുന്നത് ഒരു പഴയ കാലത്ത് തന്നെ വാണിജ്യ നഗരമായിട്ട് പഴയ പിന്നെ എന്താ പറയുക, പഴയ കച്ചവടങ്ങളും അതുപോലെ ഒരുപാട് സിനിമകളിലടക്കം പരാമർശിക്കപ്പെട്ട ഒരു നഗരമാണ്. വാണിജ്യ നഗരം എന്ന നിലയിൽ തെക്കൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നഗരമായിരുന്നു വളാഞ്ചേരി. അതിൻ്റെ ഒരു പരമ്പരാഗതമായ ഒരു പിന്നെ അവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി ഇനി ശ്രമിക്കേണ്ടത് ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടവും അതുപോലത്തെ ഇവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ പോലെയുള്ള സംഘടനകളാണ്. ആളുകളെ ആകർഷിപ്പിക്കുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ, കസ്റ്റമേഴ്സിന് യഥാവിധി കടന്നു വരാനുള്ള, അവർക്ക് ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇനി നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ വ്യാപാരി പിന്നെ ഹോട്ടൽ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്ഥാപനങ്ങളെ യാത്രക്കാരുടെ കുറവ് കാരണം അത് ബാധിച്ചിട്ടുണ്ട്. അതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ ഇനി ഇപ്പോൾ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത് കുറഞ്ഞാൽ പോലും പ്രാദേശികമായിട്ട് ആളുകൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരുപാട് സൗകര്യങ്ങൾ കൂടി.
ട്രാഫിക് ബ്ലോക്ക് കൊണ്ട് കേളികെട്ട ഒരു പ്രധാനപ്പെട്ട നഗരമായിരുന്നു വളാഞ്ചേരി. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ യഥാവിധി ആളുകൾക്ക് വന്നു പോകുവാനും പർച്ചേസ് ചെയ്യുവാനും ഇഷ്ടം പോലെ സമയം ചെലവഴിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ വളാഞ്ചേരിയുണ്ട്. അതിനെ ഒന്നുകൂടി പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി വളാഞ്ചേരി മുനിസിപ്പാലിറ്റി അതിൻ്റെതായിട്ടുള്ള കർമ്മങ്ങൾ, കർത്തവ്യങ്ങൾ നിർവഹിക്കണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. മുനിസിപ്പാലിറ്റി കുറച്ച് കാലം മുമ്പ് തന്നെ വളാഞ്ചേരിയുടെ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ പിന്നെ ട്രാഫിക് ആളുകൾക്ക് വന്നു പോകാനുള്ള, ചെയർമാൻ അടക്കം ഇടക്കിടക്ക് പറയുന്ന ഒരു വാക്കാണ്, വളാഞ്ചേരിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ഒരുക്കി തരാം എന്നുള്ളത്. അങ്ങനെയുള്ള സംവിധാനങ്ങളും അതുപോലെ ആളുകൾക്ക് ആകർഷിപ്പിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരുപാട് പിന്നെ ആകർഷണീയമായ സംഭവങ്ങളും ഒരുപാട് ടൂറിസ്റ്റിന് ഈ പിന്നെ സാധ്യതകളുണ്ടെങ്കിൽ അതടക്കം, അതുപോലെ പിന്നെ ഫെസ്റ്റിവല്, ഫുഡ് ഫെസ്റ്റിവല്, വാണിജ്യ ഉത്സവങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഓരോ കാലത്ത് നടപ്പിലാക്കുന്നത് ഇതിനെ മറികടക്കുവാനുള്ള ഒരു മാർഗമായിട്ട് കാണുകയാണ്.
നമ്മുടെ വളാഞ്ചേരി ടൗണിൽ രാത്രി കാലങ്ങളിൽ വളാഞ്ചേരി മുതൽ കാവുമ്പ്രം വരെ നല്ലൊരു നൈറ്റിൽ എല്ലാവിധ ഫുഡും കിട്ടിയിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇന്നിപ്പോൾ അത് ഒരു മിക്ക കടകളും ഒരു അടച്ചുപൂട്ടൽ വക്കിൽ എത്തി നിൽക്കുകയാണ്. ഇതിനൊരു പരിഹാരമായിട്ട് എത്രയും പെട്ടെന്ന് പാർക്കിംഗ് സൗകര്യങ്ങളും മറ്റും ഉൾപ്പെടുത്തി ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് അങ്ങാടിയിലേക്ക് വരാനും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും ഉള്ളൊരു സൗകര്യം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉണ്ടാക്കി വെക്കണം.